അടുത്തതായി ആലീസ് ടീച്ചറെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു. ആലീസ് ടീച്ചർക്ക് പുരസ്കാരം നൽകാനായി മധുവിനെ ക്ഷണിക്കുന്നു. ടീച്ചറെ രണ്ട് വാക്ക് പറയാനായി ക്ഷണിക്കുന്നു.
എൻ്റെ സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, അവരുടെ കുടുംബാംഗങ്ങളെ, നിങ്ങൾക്ക് നമസ്കാരം. എനിക്ക് നിങ്ങളോട് എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അത്രയ്ക്കധികം സന്തോഷവും അതുപോലെ തന്നെ അഭിമാനവും തോന്നുന്നുണ്ട്. സന്തോഷം തോന്നുന്നെന്ന് പറയുന്നത് പത്തിരുപത്തഞ്ച് വർഷം മുൻപ് പഠിപ്പിച്ച നിങ്ങൾ ഇങ്ങനെയൊരു ഫങ്ഷൻ കണ്ടക്ട് ചെയ്യാനും ഞങ്ങളെ വന്ന് വീടുകളിൽ വന്ന് സ്നേഹപൂർവം ക്ഷണിക്കുവാനും നിർബന്ധിച്ച് വരുത്തുവാനും കാണിച്ച നിങ്ങളുടെ ആ മനസ്ഥിതിയെ ഞാൻ വളരെയേറെ അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ വളരെയേറെ അഭിമാനം തോന്നുന്നു. ട്രസ്റ്റ് രൂപീകരിക്കുവാനും അതോടൊപ്പം നിങ്ങളുടെ സഹപ്രവർത്തകരെ അല്ലെങ്കിൽ കുട്ടികളെ സഹായിക്കുവാനുള്ള നിങ്ങളുടെ സന്മനസ്സിനും പ്രത്യേകം നന്ദി പറയുന്നു. കൂടാതെ ഞങ്ങളിവിടെ സ്നേഹപൂർവ്വം ക്ഷണിച്ച് ഞങ്ങളെ ആദരിക്കുകയും സമ്മാനം നൽകുകയും ചെയ്തതിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ടും, കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെയും ഭാവി ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ടും വളരെയേറെ ശോഭനമായി തീരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.